ഇന്നത്തെ വീഡിയോ നല്ല രുചികരമായിട്ടുള്ള ചിക്കൻ മന്തിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ മന്തി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോപ്പറിലിട്ട് ഒന്ന് പൊടിപൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ മന്തി ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ 3 പീസാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മന്തി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബേ ലീഫ്, ഗ്രാമ്പു, പെരിഞ്ജീരകം, ജീരകം, ഏലക്ക, ജാതിക്ക, കുരുമുളക്, ജാതിപത്രി, പട്ട എന്നിവ എടുത്തൊന്ന് 30 സെക്കൻഡ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല ഫ്ലേവറുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. ഇത്രയും ക്വാണ്ടിറ്റിയും ഈ മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോ അരി വെച്ചിട്ടും 1.5 കിലോ ചിക്കൻ വെച്ചിട്ടുള്ള മന്തിയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പൊടിച്ച പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ല് കിട്ടും നമ്മുടെ മന്തിക്ക്. അതേപോലെ ഒരു തക്കാളി അരച്ച് പേസ്റ്റാക്കി എടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 20 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. മാഗി ക്യൂബൊക്കെ നന്നായിട്ട് മെൽറ്റ് ആവുന്ന രീതിയിലൊന്ന് കൈകൊണ്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ 1.5 കിലോ ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഏകദേശം 1 മണിക്കൂർ ഇത് പുറത്തേക്ക് വെക്കാം. ഇതിലേക്ക് 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ 1 മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് കുക്കാക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്കാക്കിയെടുക്കുക. അതിനുശേഷം തിരിച്ചു മറിച്ചു വിട്ടൊന്ന് കുക്കാക്കിയെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റ് കുക്കാക്കിയാൽ മതിയാകും. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചൂടുവെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ആക്കിയതാണ്. ഇത് നമുക്ക് കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇവിടെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് ചിക്കന്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ഗ്രേവി മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ സെല്ലാ ബസ്മതി റൈസ് ഇവിടെ കുക്കാക്കി എടുത്തിട്ടുണ്ട്. 1 kg റൈസാണ്, ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചിക്കൻ്റെ മുകളിലേക്ക് ഈ ഒരു റൈസ് പകുതി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ലെവലാക്കി എടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കളറിന് വേണ്ടിയിട്ട് ചേർത്ത മിക്സും കൂടെ, മഞ്ഞപ്പൊടിയുടെ മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടുന്ന പച്ചമുളകും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ലെയറും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ബാക്കി വരുന്ന റൈസ് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബാക്കി വന്ന ഗ്രേവിയും അതേപോലെ മഞ്ഞപ്പൊടിയുടെ മിക്സും ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഇതേപോലെ വെച്ച് കൊടുത്തു. അതിലേക്ക് ചിരട്ട കരിച്ചിട്ടാണ് ഇതേപോലെ വെച്ച് കനലാക്കിയിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിനി 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്കാക്കിയെടുക്കണം. ഇതിവിടെ 20 മിനിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെഡി ആയിട്ടുണ്ട്. ഈ അടപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.